കുടുംബജീവിതത്തിൻ്റെ നാഴികക്കല്ലാണ് വാപ്പയും ഉമ്മയും. ഉപ്പ രാജാവാണെങ്കിൽ ഉമ്മ രാജ്ഞിയാണ്. ഇവർ രണ്ടുപേരും സൗഹാർദ്ദപരമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആ കുടുംബം ഒരു നല്ല ഇമ്പമുള്ള മാതൃകാ കുടുംബമായി മാറുന്നത്. പല കുടുംബങ്ങളിലും ഇന്ന് കാണുന്ന കാഴ്ച, രാജ്ഞി രാജാവിനെയും കൂടി ഭരിക്കുന്നൊരു അവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. ഭർത്താക്കന്മാർ അവരൊന്നിനും കൊള്ളാത്തൊരു കടലാസ് പോലെ ഒന്നിനും പറ്റാത്ത ജീവച്ഛവമായിട്ട് നിൽക്കുക, ഭാര്യ എല്ലാം കൈകാര്യം ചെയ്യുക, ഇങ്ങനത്തെ ഒരു അവസ്ഥ പല കുടുംബങ്ങളിലും കാണാറുണ്ട്. ഒരു രാജാവിൻ്റെ ചരിത്രം പറയുന്നുണ്ട്, ഒരു ഹുർസം രാജാവിൻ്റെ ഒരു ചരിത്രം. അതായത് അദ്ദേഹത്തിന് മത്സ്യം വളരെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് മത്സ്യം. അപ്പോൾ ഇത് അവിടെയുള്ള നാട്ടിലുള്ള പ്രജകൾക്കൊക്കെ അറിയാം മത്സ്യം നല്ല ഇഷ്ടമാണ് രാജാവിനെന്നുള്ളത്. ഒരു ദിവസം ഒരു മുക്കുവൻ ചൂണ്ടിടാൻ പോയപ്പോൾ നല്ലൊരു മത്സ്യത്തിന് കിട്ടി, നല്ല സ്വർണ്ണ നിറമുള്ള കാണാൻ ഭംഗിയുള്ളൊരു മത്സ്യം. അങ്ങനെ മത്സ്യം രാജാവിന് കൊണ്ടുവന്നിട്ട് കാണിക്ക വെച്ചുകൊടുക്കുക. ഇയാൾ സാധു വന്നിട്ട് ഇങ്ങനെ അടിയെന്ന് പറഞ്ഞിട്ട് രാജാവിനെ കൊണ്ടുപോയി കാണിക്ക വെക്കും. കാണിക്ക വെച്ച സമയത്ത് വല്ലാത്ത സന്തോഷം രാജാവിന്, നല്ലൊരു മത്സ്യം, നല്ല പെടപെടക്കുന്ന മത്സ്യം കിട്ടിയപ്പോൾ വല്ലാത്ത സന്തോഷം. അങ്ങനെ കൊട്ടാരത്തിൽ നിന്ന് അപ്പോൾ തന്നെ അടിമയോട് പറഞ്ഞു, പിന്നെ അവിടെയുള്ള പാറാവുകാരോട് പറഞ്ഞു, ഒരു 4000 ദിർഹം അങ്ങ് കൊടുക്കും. 4000 ദിർഹം ഇത് കൊടുത്തു. കൊടുത്ത സമയത്ത് തൻ്റെ തൊട്ടരികിലിരിക്കുന്ന ഭാര്യ രാജ്ഞിയുണ്ട്. അപ്പോൾ രാജ്ഞിക്ക് ഇത് തീരെ പിടിച്ചില്ല, മൂപ്പത്തേർക്ക് തീരെ അത് പറ്റില്ല. അപ്പോൾ രാജാവിനോട് പറഞ്ഞു, അല്ല നിങ്ങളാ ചെയ്തത് ശരിയായില്ല കേട്ടോ, ഇത്ര തോനൊരു മത്സ്യത്തിന് കാശോ 4000 എന്ന് പറഞ്ഞാൽ എന്തൊരു വിലയാണത്, ഏറിയ 10ഓ 20ഓ ദിനാറ് ദിർഹം കൊടുക്കാനേ ഉള്ളൂ, സ്വർണത്തിൻ്റെ നാണയമല്ലേ കൊടുക്കുന്നേ, 4000 കൊടുത്തത് കുറച്ച് കൂടിപ്പോയി, അത് തിരിച്ചു വാങ്ങണം എന്ന് പറഞ്ഞു. തിരിച്ചു വാങ്ങണം. രാജാവ് പറഞ്ഞു, എങ്ങനെ തിരിച്ചു വാങ്ങാം, അതൊരു മോശമല്ലേ, ഞാനൊരു രാജാവായിട്ട് പ്രജകൾക്ക് കൊടുത്തൊരു സാധനം തിരിച്ചു വാങ്ങുമെന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഒരു പിന്നെ സ്ഥാനത്തിന് യോജിച്ചതല്ല, അപ്പം എങ്ങനെ തിരിച്ചു വാങ്ങാം? അപ്പോഴാണ് ഭാര്യയുടെ തലേണ മന്ത്രം. പലപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമാണത്. ഭാര്യ ഒന്നിങ്ങനെ ഒരു ചെറിയൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു, ടിപ്പ് പറഞ്ഞു കൊടുത്തു. അതെ, നിങ്ങൾ ആ ക്യാഷ് കുറച്ച് കൂടുതലാണ് തന്നത്, അതുകൊണ്ട് തിരിച്ചു വേണമെന്ന് പറയണ്ട, അയാളതാ പോകുന്നു, ആ മത്സ്യക്കാരനെ തിരിച്ചു വിളിച്ചിട്ട് ചോദിച്ചാൽ മതി, ഈ മത്സ്യം ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കണം. ആണാണെന്ന് പറഞ്ഞതെങ്കിൽ നിങ്ങൾ പറയാ, എനിക്ക് പെൺമത്സ്യമാണ് ഇഷ്ടം കേട്ടോ, അതുകൊണ്ട് തൽക്കാലം നീ മീൻ എടുത്തോ, ഈ മത്സ്യം നീ എന്നെ കൊണ്ടുപോയിക്കോന്ന് പറയാം. അഥവാ പെണ്ണാണ് എന്നാണ് അയാൾ പറഞ്ഞതെങ്കിൽ എന്ത് പറയണം? എനിക്ക് ആൺമത്സ്യമാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് തിരിച്ചു കൊണ്ടുപോയിക്കോന്ന് പറയണം. ആ രാജാവിന് ആ ഒരു ഐഡിയ വളരെയധികം ബോധിച്ചു, ശരിയാണല്ലോ, നമ്മളെ ഭാര്യ ഭയങ്കര ബുദ്ധിമതിയാണ്.
ആ മത്സ്യക്കാരിങ്ങനെ കൊട്ടാരത്തിൻ്റെ പടവുകൾ ഇറങ്ങി ഇങ്ങനെ പോകുന്ന സമയത്താണ് രാജാവ് വീണ്ടും തിരിച്ചു വിളിക്കുന്നത്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അയാൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് രാജാവ് പിന്നെ ചോദിച്ചു, അല്ല, ഈ മത്സ്യം ആണാണോ അതോ പെണ്ണാണോ? ഈ ചോദ്യം കേട്ടപ്പോഴേക്കും ബുദ്ധികൂർമ്മതയുള്ളതാ ഈ മത്സ്യക്കാരനിക്ക് സംഭവം തിരിച്ചറിഞ്ഞു. ഇത് മറ്റാൾ വല്ല കാസറ്റ് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്, മറ്റാളുടെ പണിയാണെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇയാൾ വളരെ പതുങ്ങി നിന്നിട്ട് പിന്നെ രാജാവിനോട് പറഞ്ഞു, അടിയൻ, ഈ മത്സ്യം ആണുമല്ല പെണ്ണുമല്ല, ഇത് ഹിജടയാണ്, നപുംസകമാണ്. അങ്ങനത്തെ ഒരു വിഭാഗം ഉണ്ടല്ലോ, ഷീമയില്, ആണുമല്ല പെണ്ണുമല്ല, അങ്ങനത്തെ മത്സ്യമാണ്. ഇത് പറഞ്ഞപ്പോൾ രാജാവിന് വല്ലാത്ത സന്തോഷം. ആഹാ, ഏതായാലും തൻ്റെ മനസ്സിലുണ്ടായിരുന്നതും ഈ മീൻ കഴിക്കണമെന്നാ. ഇയാളുടെ മറുപടിയാണെങ്കിൽ അതിന് അച്ചട്ട മറുപടിയും. ഇതിങ്ങ് കേട്ടപ്പോൾ രാജാവിന് ഒന്നുകൂടി സന്തോഷം കൊണ്ട് വർദ്ധിച്ചു. രാജാവ് പറഞ്ഞു, ആരെവിടെ, ഒരു 4000 കൂടി അങ്ങ് കൊടുക്കും. ഒരു മറുപടി പറഞ്ഞപ്പോൾ ഒരു 4000 കൂടി അങ്ങ് കൊടുക്കും. ഇയാൾക്ക്, മത്സ്യക്കാരൻക്ക് വലിയ സന്തോഷം. ഒരു മത്സ്യത്തിന് 4000 കിട്ടി. ആ കിട്ടിയ 4000 തിരിച്ചു പിടിക്കാൻ നോക്കുമ്പോൾ തൻ്റെ ആ നാവിൻ്റെ ബലത്തിൽ അടുത്ത 4000 കൂടിയാണ് വരുന്നത്. ഇയാൾ 8000 ദിർഹമുമായിട്ട് കൊട്ടാരത്തിൻ്റെ പടിക്കെട്ടുകൾ ഇങ്ങനെ ഇറങ്ങിപ്പോവാ, പുറത്തേക്ക് പോവാ കിട്ടിയ സന്തോഷത്തിൽ. അപ്പോഴാണ് ആ പണക്കെട്ടിൻ്റെ കിഴിയിൽ നിന്ന് ഒരു ദിർഹം അങ്ങ് നിലത്ത് വീണത്. നിലത്ത് വീണ ഉടനെ ഇയാൾ ആ കിട്ടിയ 8000-ൻ്റെ പണക്കിഴി നിലത്ത് വെച്ചു. നിലത്ത് വെച്ചിട്ട് ആ വീണ ഭാഗത്ത് ഇങ്ങനെ തിരയാൻ തുടങ്ങി. പടിക്കെട്ടിങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോകുന്ന സമയത്ത് വഴിയിൽ മണ്ണിൽ വീണുപോയി. അപ്പോൾ ഇയാളിങ്ങനെ അത് തിരയാൻ തുടങ്ങി. തിരയാൻ തുടങ്ങിയപ്പോൾ രാജാവും രാജ്ഞിയും ഇതിങ്ങനെ കണ്ടു നിൽക്കുന്നുണ്ട്. രാജ്ഞിക്കാണെങ്കിൽ വല്ലാത്തൊരു കണ്ണിൽ കടി. താൻ കാരണപ്പോൾ നഷ്ടം വന്നത് 4000 കൂടിയിട്ടാണ്. അപ്പോൾ എങ്ങനെങ്കിലും തിരിച്ച് പിടിക്കണമെന്നുള്ള ആ ഒരു സമയത്താണ് ഈ രംഗം കാണുന്നതും. ഒരു ദിർഹം വീണപ്പോഴേക്കും ഇയാൾ തൻ്റെ തലയിലുള്ള ഭാണ്ഡക്കെട്ടൊക്കെ നിലത്ത് ഇറക്കി വെച്ച് അവിടെ ഇങ്ങനെ പരതുകയാണ്. പരതുമ്പോൾ രാജ്ഞി ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അങ്ങുന്നേ മഹാരാജ, കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും വലിയൊരു പിന്നെ നീച സ്വഭാവത്തിൻ്റെ ഉടമസ്ഥനാണോ അയാൾ? 8000 ദിർഹമുമായി പോകുമ്പോൾ ഒരു ദിർഹം നിലത്ത് വീണപ്പോൾ അത് ആ വഴി പോകുന്ന ഏതെങ്കിലും ഒരു സാധുക്കളെ എടുത്തോട്ടെ എന്നുള്ള ചിന്തയില്ലല്ലോ. അതും കൂടി എടുക്കണമെന്നുള്ള ഒരു അത്യാഗ്രഹമല്ലേ അത്, ഒരു അഹമ്മതിയല്ലേ, ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലല്ലോ. രാജാവിന് ബോധിച്ചു, ആ ശരി തന്നെയാണല്ലോ, അത് കുറച്ച് കൂടുതലാണ്, ഇത്ര കിട്ടിയിട്ടും മതി വരാത്തൊരു മനസ്സെന്ന് പറഞ്ഞാൽ ശരിയല്ല. അയാളെ വീണ്ടും വിളിച്ചു കൊട്ടാരത്തിലേക്ക്. കൊട്ടാരത്തിലേക്ക് വിളിച്ചിട്ട് രാജാവ് ചോദിച്ചു, അല്ലടോ, നീയൊരു മത്സ്യവുമായിട്ട് വന്നിട്ട് 4000 കൊണ്ടുപോയി, നിനക്കറിയാം അത് വളരെ വലിയൊരു ക്യാഷാണ്, നീ തന്ന മത്സ്യത്തിന് ഏറിയ 4-ഓ 5-ഓ ദിർഹമേ വരുള്ളൂ, അതിൻ്റെ എത്രയോ പതിന്മടങ്ങ് ഇരട്ടിയിൽ ഇരട്ടിയിൽ എത്രയോ ഇരട്ടിയാണ് ഞാൻ നിനക്ക് കാശ് തന്നത്, ഇതൊക്കെ നിനക്കറിയാം. പിന്നെ എന്തിനാ പിന്നെ ആ ഒരു ദിർഹം അവിടെ കിടന്നോട്ടെ, ഏതെങ്കിലും വഴിപോക്കന്മാർ സാധുക്കൾ പോകുമ്പോൾ അവർക്ക് കിട്ടുമല്ലോ.
അപ്പോൾ ഇയാൾ വളരെ വണങ്ങി താഴ്ന്ന് തന്റെ കൈകൾ ചുണ്ടിലേക്കടുപ്പിച്ച് വളരെ സാധുവായിട്ട് പറഞ്ഞു, മഹാരാജ, അങ്ങൊരിക്കലും ഈ അടിയനെ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് ആ ഒരു ദിർഹം നഷ്ടപ്പെട്ടത് കൊണ്ടല്ല, അത് ഏതെങ്കിലും സാധുവിന് കിട്ടിയോട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷേ എന്റെ മഹാരാജാവിന്റെ ചിത്രമാണ് ആ നാണയത്തിന്റെ ഒരു ഭാഗത്തുള്ളത്, അങ്ങയുടെ മുഖത്തിന്റെ ഒരു ചിത്രമാണ് ആ നാണയത്തിന്റെ ഒരു ഭാഗത്തുള്ളത്. ആ ഒരു നാണയം അവിടെ വീണ് കിടന്നാൽ ഏതെങ്കിലും വഴിപോക്കന്മാർ നടക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ കാലുകൾ കൊണ്ട് എന്റെ രാജാവിന്റെ ആ ചിത്രത്തിൽ ചവിട്ടുമെന്ന് ഞാൻ പേടിക്കുന്നുണ്ട്. എന്റെ മഹാരാജനെ അവർ നിന്ദിക്കുമെന്ന് ഞാൻ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ തെരഞ്ഞത്. ഇതങ്ങ് കേട്ടപ്പോൾ രാജാവിന് ഒന്നുകൂടി സന്തോഷം. ആഹാ, ഭയങ്കര സന്തോഷമായി. അപ്പോൾ രാജാവ് വീണ്ടും പറഞ്ഞു, പിന്നെ എവിടെ ഒരു 4000 കൂടി കൊടുക്കും, 4000 കൂടി കൊടുക്കും. ഇയാൾ കിട്ടിയതിന്റെ മേലെ കിട്ടിയതിന്റെ മേലെ കിട്ടിയതിന്റെ മേലെ കിട്ടിയെന്നുള്ള നിലക്ക് ഒരു മത്സ്യത്തിന് 12,000 സ്വർണത്തിന്റെ നാണയവുമായിട്ട് തിരിച്ചങ്ങനെ പോവാം. തിരിച്ചു പോകുമ്പോൾ രാജാവ് പറഞ്ഞു തന്റെ പ്രജകളോട്, നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചോളേ, ആരെങ്കിലും ഭാര്യയുടെ സംസാരം കേട്ട് മുന്നും പിന്നും ആലോചിക്കാതെ ചാടിക്കഴിഞ്ഞാൽ ഇതേപോലെ ഡബിൾ നഷ്ടമാണ് ഉണ്ടാവുക. ഇതുപോലെ തീർത്താ തീരാത്ത നഷ്ടങ്ങളാണ് ഉണ്ടാകുക. അപ്പോൾ കുടുംബജീവിതത്തിൽ പലപ്പോഴും വരുന്ന ചില പാളിച്ചകളാണ് നമ്മുടെ ഭാര്യമാർ എല്ലാം അടക്കി ഭരിക്കുന്നൊരവസ്ഥ. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മൾ അഭിപ്രായം ചോദിക്കണം. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കളോട്, ഇതൊക്കെ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് അങ്ങനെ വേണം കൊണ്ടുപോകാൻ. അതാണ് കുടുംബജീവിതം. ഭർത്താവ് സ്വന്തം ഇഷ്ടം മാത്രം നടപ്പിലാക്കുന്ന അവസ്ഥ അതുണ്ടാകാനും പാടില്ല. പക്ഷെ പലപ്പോഴും ചിലപ്പോൾ കുടുംബിനികൾ കുടുംബനാഥനെ തന്നെ ഹൈജാക്ക് ചെയ്യുന്ന അവസ്ഥ വരാറുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെ നമ്മളെ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഭർത്താക്കന്മാരെ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും നഷ്ടത്തിന്റെ മേലെ നഷ്ടം വരുന്നത് നമ്മൾ ശരിക്ക് ആലോചിച്ചോളണം.